ഇനി സെക്കൻഡ് പാർട്ട്, എന്നിട്ട് ആദ്യകാലങ്ങളിൽ വെരിഫിക്കേഷൻ മാത്രം, ഹ്യൂമൻ ഇൻ്റർവെൻഷൻ ഉണ്ടായാൽ പോരെ? പറ്റില്ല എന്ന് പറയരുത്, ഇവിടെ പൈസ മുഴുവൻ ഡിജിറ്റലായിട്ടല്ലേ. അതെ, എനിക്ക് കൂടുതൽ കൂടുതൽ ഈ നിർമ്മിത ബുദ്ധി ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ സങ്കേതങ്ങൾ ഉൾപ്പെടെയുള്ള ഈ കോർട്ടിൽ കൂടുതൽ കോർട്ട് കൂടുതൽ ഡിജിറ്റലൈസ് ചെയ്യണം കൂടുതൽ. കാരണം ഇപ്പം എന്താ നടക്കുന്നത്? എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ, I repeat, I told many people and I said it before, നമ്മളുടെ സ്ഥാപനങ്ങൾ, നമ്മുടെ റോഡുകൾ, നമ്മളുടെ ഗവൺമെൻറ്, ഇങ്ങനെ ഒരേ ഒരുപാട് സ്ഥാപനങ്ങളുണ്ടല്ലോ, നമ്മുടെ വിദ്യാലയങ്ങൾ. ഏറ്റവും കൂടുതൽ അപരിഷ്കൃതമായ സ്ഥാപനമാണ് നമ്മുടെ ജുഡീഷ്യറി, നമ്മുടെ കോർട്ട്. അവിടെ കാണിക്കുന്ന കാര്യങ്ങൾ, അവിടുത്തെ മാമൂലുകൾ, റിച്വൽസ്, അതിൻ്റെ പ്രവർത്തന നിലവാരം വളരെ പ്രിമിറ്റീവാണ് ആക്ച്വലി. അതായത് നമ്മുടെ ഒരു നമുക്കൊരു അധികാരം, സ്വയംഭരണാധികാരവും സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയതിന് ശേഷം നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും എല്ലാ സിസ്റ്റംസും മെല്ലെയെങ്കിലും മെച്ചപ്പെട്ടു വരികയാണ്. അത് കുറേയധികം പ്രോഗ്രസ് പ്രോഗ്രഷൻ ഉണ്ടാകുന്നുണ്ട്, കൂടുതൽ റിഫൈൻഡ് ആവുന്നുണ്ട്, പോളിഷ്ഡ് ആവുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ഒരു വളർച്ച നമ്മുടെ ജുഡീഷ്യറി, കോർട്ട്, പോലീസ് ഇതിലൊന്നും വളരെ വരുന്നുണ്ട്. പക്ഷെ മെല്ലെ മെല്ലെയാണ് വരുന്നത്. കാര്യം മറ്റ് സ്ഥാപനങ്ങളിലുണ്ടാകുന്ന, നമ്മുടെ മറ്റ് സോഷ്യൽ സ്ഥാപനങ്ങളിലുണ്ടാകുന്ന റിഫൈൻമെൻറ്റും ആ പോളിഷിങ്ങും പ്രോഗ്രസ്സും നമ്മുടെ ഈ സ്ഥാപനങ്ങളിൽ ജുഡീഷ്യറി, പോലീസ്, കോർട്ട് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അത് വളരെ ഓൾഡ് ഫാഷൻഡാണ്, ആർക്കേക്കാണ് പലപ്പോഴും. So even I can I may call it primitive. Even ഈ അവരുടെ എന്താണ് യൂണിഫോം തൊട്ട് എല്ലാ കാര്യങ്ങളും, കോടതി ജഡ്ജി വരുന്നു, എല്ലാവരും ചാടി എഴുന്നേക്കുന്നു. Why? I don't understand. Is a law giver ആണോ? അല്ല. അത് ലോ ഗിവർ എന്ന് പറഞ്ഞാൽ പഴയ രാജാവിൻ്റെ പണിയാണ്. നമ്മൾ ജഡ്ജിമാരെയൊക്കെ താഴോട്ട് കൊണ്ടുവരണം. നിയമം എന്ന നിയമമാണ്, the rule of law ആണ് ഇവിടെ ഉള്ളത്. അല്ല റൂൾ ഓഫ് ജഡ്ജ് അല്ല, റൂൾ ഓഫ് പോലീസ് അല്ല, റൂൾ ഓഫ് മോദി അല്ല, റൂൾ ഓഫ് പിണറായി അല്ല, റൂൾ ഓഫ് ലോ ആണ്, നിയമമാണ്. അത് ഒബ്ജക്റ്റീവ് സാധനമാണ്. അത് നിങ്ങൾക്കും എനിക്കും മോദിക്കും പിണറായിക്കും ജഡ്ജിക്കും എല്ലാം ഒരേപോലെ ആയിരിക്കണം. അതാണ് ഈക്വാലിറ്റി. അതാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത്.